ന്യൂഡൽഹിയിൽ നടന്ന റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത നടുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി കൃഷ്ണതീർത്ഥയ്ക്ക് സ്കൂളിൽ സ്വീകരണം നൽകി. കൃഷ്ണതീർത്ഥയെ PTA staff പ്രതിനിധികൾ വീട്ടിലെത്തി ബൊക്കെ നൽകി സ്വീകരിക്കുകയും ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നടുവണ്ണൂർ ടൗണിൽ നിന്നും സ്കൂളിലേക്ക് ആനയിക്കുകയും ചെയ്തു. സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പുറന്തള്ളപ്പെട്ടു പോയ നിരവധിയായ ആളുകളുണ്ടാവും. എന്നാൽ അവസാനം വരെ ഇതിനോടൊപ്പം തന്നെ മത്സരിച്ച് രണ്ട് റൗണ്ടിൽ കടന്നു വന്നിട്ടുള്ള ഒരു കൊച്ചുകുട്ടി കൂടി നമ്മുടെ വിദ്യാലയത്തിലുണ്ട് എന്നുള്ളത് നമ്മുടെ എൻസിസിയെ എത്രമാത്രം കാര്യക്ഷമമായാണ്, എത്ര ഫലപ്രദമായാണ് ഇവിടെ പരിശീലനം നൽകുന്നത്.
കൃഷ്ണതീർത്ഥയ്ക്കുള്ള ഉപഹാരവും അദ്ദേഹം കൈമാറി. PTA president Ashraf Puthiyappuram അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇ.കെ. ശ്യാമിലി, പ്രധാന അധ്യാപകൻ ടി മുന്നാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം.കെ. ജലീൽ, ഗ്രാമപഞ്ചായത്ത് അംഗം സജീവൻ മക്കാട്ട്, SMC chairman M Shibeesh, MPTA chairperson Liji Thecheri, deputy headmistress A Sheeja, staff secretary T M. Suresh Babu എന്നിവർ സംസാരിച്ചു. കൃഷ്ണതീർത്ഥ മറുപടി പ്രസംഗം നടത്തി.
പ്രാപ്തിയാക്കിയത്. അപ്പോൾ ടീച്ചർ ഇപ്പോൾ മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ ട്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ടീച്ചറെ ഞാൻ ഈ വേളയിൽ ഓർക്കുന്നു. അതുപോലെ ഡൽഹിയിൽ ഒരു മാസത്തോളം ക്യാമ്പിലായിരുന്നു. അതിന് മുന്നേ തന്നെ ഇവിടെ ഒരു 2-3 മാസം തന്നെ ഇവിടെ കേരളത്തിൽ ക്യാമ്പ് ചെയ്തു. ഫസ്റ്റ് ഇന്റർ ബറ്റാലിയൻ കോമ്പറ്റീഷൻ, അതേപോലെ ഇന്റർ ഗ്രൂപ്പ് കോമ്പറ്റീഷൻ, അത് കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് മൂന്ന് ക്യാമ്പുകളിലായിട്ട് പ്രീ RD ക്യാമ്പുകൾ ചെയ്തു. അത് കഴിഞ്ഞ് ലോഞ്ചിങ്ങിൽ പങ്കെടുത്ത് ആണ് RDCയിലേക്ക് കടന്നത്. RDC ഒരു സ്വപ്നമായിരുന്നു.
രജനി പ്രശാന്ത്, Truevision news, Balussery.